മലയാള സിനിമാ ചരിത്രത്തിൽ ചിരി എന്നാൽ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു പേരുണ്ടെങ്കിൽ അത് ഗോഡ്ഫാദർ തന്നെയാണ്. ഒരു സിനിമ, ഒരു കുടുംബം, ഒരു തലമുറയെ മുഴുവൻ ഒരുപോലെ ചിരിപ്പിച്ച ഒരു അത്ഭുതം. നാനൂറിലധികം ദിവസം തിയേറ്ററുകളിൽ നിറഞ്ഞാടിയ അന്നത്തെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ചിത്രം. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിന്റെ സംവിധാന മികവും ഓരോ കഥാപാത്രവും ജീവിച്ചു നിൽക്കുന്ന തരത്തിലുള്ള അഭിനയങ്ങളും ഇന്നും ടെലിവിഷനിൽ വന്നാൽ ചാനൽ മാറ്റാൻ മനസ്സ് വരാത്ത അങ്ങനെയൊരു സിനിമ വേറെയുണ്ടോ? പക്ഷേ സമയത്തിന് മുന്നിൽ ഒന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞ പോലെ അന്ന് നമ്മളെ ചിരിപ്പിച്ച ഈ സിനിമയിലെ പല മുഖങ്ങളും ഇന്ന് നമ്മോടൊപ്പമില്ല. അവരുടെ ശബ്ദങ്ങളും അവരുടെ ചിരികളും അവരുടെ കഥാപാത്രങ്ങളും ഇന്നും ഓർമ്മകളായി മാത്രം അവശേഷിക്കുന്നു. ഈ വീഡിയോയിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഗോഡ്ഫാദർ സിനിമയിലെ താരങ്ങൾ അന്നും ഇന്നും, അന്നത്തെ യുവത്വം, ഇന്നത്തെ മാറ്റങ്ങൾ, ജീവിതം ഓരോരുത്തരെയും എങ്ങനെ മാറ്റിയെന്ന സത്യം. അവിടെ അഞ്ഞൂറാൻ്റെ ഭാര്യ നാല് പ്രസവിച്ചപ്പോൾ ഇവിടെ ഞാനും പ്രസവിച്ചു നാലെണ്ണമെന്ന് പറഞ്ഞ അച്ചമ്മ പേരിടാൻ പോലും ആ വാശി കാണിക്കാൻ മടിച്ചില്ല. അവിടെ ബാലരാമനാണെങ്കിൽ ഇവിടെ പരശുരാമൻ, അവിടെ സ്വാമിനാഥനാണെങ്കിൽ ഇവിടെ ഗോപിനാഥൻ, പ്രേമചന്ദ്രനാണെങ്കിൽ ഇവിടെ ഹേമചന്ദ്രൻ, രാമഭദ്രനാണെങ്കിൽ ഇവിടെ വീരഭദ്രൻ.
നീർപ്പളുങ്കുകൾ
ഈ കൂട്ടത്തിൽ നാല് പേര് മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാക്കുമോ? അകലെ അകലെ എവിടെയോ നോവിന്നലഞ്ഞൊറിഞ്ഞുവോ? നീലമേഘമേ നിന്റെ ഉള്ളിലെ നൊമ്പരങ്ങളും പെയ്തൊഴിഞ്ഞുവോ? കണ്ണുനീർ കണം കന്മദങ്ങളായി കല്ലിനുള്ളിൽ.